തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ വലിയൊരു ആയുധമാണ് അണ്ണാമലൈ. അത്രത്തോളം ജനസമ്മതിയുള്ള നേതാവായതുകൊണ്ട് തന്നെ തമിഴകത്തും കേരളത്തിലും പ്രചാരണത്തിലും വിജയത്തിലും അണ്ണാമലയ്ക്ക് വലിയ ഒരു പങ്ക് വഹിക്കാൻ സാധിക്കുമെന്ന് ബി ജെ പിക്ക് വ്യക്തമായി തന്നെ അറിയാം. ഓരോ ഗ്രാമങ്ങളിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അതിന് പരിഹാരം കണ്ടെത്താനുമായി താമസിച്ചുകൊണ്ടുള്ള ഒരു യാത്ര ഇനി പ്ലാൻ ചെയ്യുന്നതായി അണ്ണാമലൈ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ മണ്ണ് എൻ മക്കൾ യാത്ര മെച്ചപ്പെട്ട മനുഷ്യനാകാൻ തന്നെ സഹായിച്ചതായി അദ്ദേഹം പറയുന്നു. കൂടുതൽ ആളുകളെ അടുത്തു കാണാനും കേൾക്കാനും ഇതിലൂടെ സാധിച്ചു. ഓരോ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ജനങ്ങളുടെ പക്കൽ തന്നെയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. I A S നേടി ആഡംബരപൂർണമായ സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിൽ ഇരുന്നത് കൊണ്ട് മാത്രമായില്ല, ജനങ്ങളുടെ പക്കൽ തന്നെ പരിഹാരമുണ്ടെന്ന് നാം തിരിച്ചറിയണം. തമിഴ്നാട്ടിലെ മാറിയ രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ചും അദ്ദേഹം അഭിമുഖത്തിൽ പരാമർശിച്ചു. വലിയ നേതാക്കൾക്ക് സാധാരണക്കാരുമായി യാതൊരു ബന്ധവുമില്ല. ഹെലികോപ്റ്ററിൽ വരുന്നു, പോകുന്നു. അതാണ് ഇന്ന് തമിഴ്നാട്ടിൽ നടക്കുന്നത്. ജനങ്ങളുടെ കൂടെയുണ്ടെന്നും അവരെ കേൾക്കുന്നുണ്ടെന്നും അവരെ ബോധ്യപ്പെടുത്തണം. അതാണ് എൻ മണ്ണ് എൻ മക്കൾ യാത്രയിലൂടെ ലക്ഷ്യമിട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദ്രാവിഡ പാർട്ടികളെ രൂക്ഷമായി വിമർശിച്ച അദ്ദേഹം നിലവിലുള്ള ദ്രാവിഡ തമിഴകം യഥാർത്ഥ തമിഴ്നാട്ടിൽ നിന്നും ഏറെ വ്യതിചലിച്ചാണ് സഞ്ചരിക്കുന്നതെന്നും പറഞ്ഞു. പഴയ തമിഴ്നാടിനെ തിരിച്ചു കൊണ്ടുവരാനാണ് ബി ജെ പിയുടെ ശ്രമം. അതിനായി അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മൂന്നാമതൊരാളിൽ നിന്ന് അറിയാൻ ശ്രമിക്കാതെ അവരിൽ നിന്ന് തന്നെ കേൾക്കണം. അത് നമ്മെ മെച്ചപ്പെട്ട നേതാവാക്കുമെന്നും അദ്ദേഹം പറയുന്നു. ലോക്സഭയ്ക്ക് ശേഷം ഇത്തരം കൂടുതൽ യാത്രകൾ പദ്ധതിയിടുന്നതായും അണ്ണാമലൈ അറിയിച്ചു. അടുത്ത യാത്ര ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും. എൻ മണ്ണ് എൻ മക്കൾ യാത്രയിലൂടെ ഗ്രാമങ്ങളിൽ അധികം സമയം ചെലവഴിക്കാൻ സാധിച്ചില്ല. യാത്രയുടെ രണ്ടാം ഭാഗത്തിൽ ഒരു ഗ്രാമത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ചെലവഴിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ തീവ്രവാദികളെ മതേതരവാദികളായി കാണുന്നത് ദുഃഖകരമാണെന്ന് അണ്ണാമലൈ വ്യക്തമാക്കി. ബി ജെ പി ഒരു തീവ്രവാദിക്കും മതം നൽകാറില്ലെന്നും തീവ്രവാദികളെ തീവ്രവാദികൾ എന്ന് തന്നെയാണ് പറയുന്നതെന്നും അദ്ദേഹം പറയുന്നു. congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞു പരത്തുന്നത് ബി ജെ പി ഒരു മതത്തെ ആക്രമിക്കുന്നു എന്നാണ്. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് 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 മതവിശ്വാസികളും നല്ലവരാണ്. അതിൽ ഒന്നോ രണ്ടോ ശതമാനം ആളുകളാണ് അവരുടെ വിശ്വാസത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്. ഇത് തുറന്നു പറയാനുള്ള ആർജവവും പോലും പ്രതിപക്ഷത്തിനില്ല. I S I S പ്രേരിതമായ കോയമ്പത്തൂർ സ്ഫോടനത്തെ സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനമെന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ഇപ്പോഴും പറയുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കോയമ്പത്തൂരിലെ ജമാഅത്തെ സംഘടനകൾ വരെ സംഭവത്തെ അപലപിച്ചിട്ടും തമിഴ്നാട് മുഖ്യമന്ത്രി അതിന് തയ്യാറായില്ല. ദൗർഭാഗ്യവശാൽ ദക്ഷിണ രാഷ്ട്രീയത്തിൽ ന്യൂനപക്ഷ പ്രീണനം വലിയൊരു അസംബന്ധമായി മാറി. വർഷങ്ങളായി തമിഴ്നാട്ടിൽ ചുവടുറപ്പിക്കാൻ ബി ജെ പി ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇതിനിടയിലാണ് സുവർണ അവസരമായി ജയലളിതയുടെ വിയോഗമുണ്ടായത്. ആദ്യം സൂപ്പർ താരം രജനീകാന്തിനെ കളത്തിലിറക്കാൻ ശ്രമം നടത്തി, പക്ഷേ പാളി. പിന്നീട് ജയലളിതയുടെ പാർട്ടിയിലുണ്ടായ പിളർപ്പ് അവസരമാക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിലൂടെ കാര്യമായ നേട്ടമൊന്നും ഉണ്ടായില്ല.
ഇതിനിടയിലാണ് കർണാടക പോലീസിലെ സിംഗം എന്ന പേരിൽ പേരെടുത്ത I P എസുകാരൻ തമിഴ് രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജോലി ഉപേക്ഷിച്ച് അണ്ണാമലൈ ബി ജെ പിയിൽ ചേർന്നു. ഇതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രിയാകുകയെന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ അണ്ണാമലൈ ആദ്യം ശ്രമം നടത്തിയിരുന്നു. എങ്കിലും ഒടുവിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിൽ കോയമ്പത്തൂരിൽ പോരിന് ഇറങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. യുവജനങ്ങളുടെ വോട്ടുകളിലാണ് അണ്ണാമലൈ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ സജീവമായി പ്രചാരണത്തിനിറങ്ങിയതും തുണയാകുമെന്ന് അണ്ണാമലൈ പ്രതീക്ഷിക്കുന്നുണ്ട്. ബി ജെ പിക്ക് ബാലികേറമലയല്ല കോയമ്പത്തൂരെന്ന് ചരിത്രവും പറയുന്നു.